ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനേഴാം വാക്യം, ജീവിച്ചിരിക്കേണ്ടതിന് അടിയനു നന്മ ചെയ്യണമേ, എന്നാൽ ഞാൻ നിന്റെ വചനം പ്രമാണിക്കും. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഒരിക്കൽ ഒരു വേദപുസ്തകമില്ലാത്ത ഒരാൾക്ക് ഒരു വേദപുസ്തകം സമ്മാനിച്ചിട്ട് അത് തുടർച്ചയായി വായിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. വർഷങ്ങൾക്കു ശേഷം ആ ബൈബിൾ സമ്മാനിച്ച വ്യക്തി ആ സഹോദരനെ ഒരിക്കൽ കണ്ടപ്പോൾ സംസാരത്തിനിടയിൽ അദ്ദേഹം ചോദിച്ചു, താങ്കൾ വേദപുസ്തകം തുടർച്ചയായി വായിക്കുന്നുണ്ടോ എന്ന്. തിരിച്ച് അദ്ദേഹത്തിൻ്റെ മറുപടിയാണ് ഏറെ ചിന്തിപ്പിക്കുന്നത്. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്, ഞാൻ ഈ വേദപുസ്തകം വായിക്കുകയല്ല, ഈ വേദപുസ്തകം എന്നെ വായിക്കുകയാണ്. എന്നെ തിരുത്തേണ്ടയിടത്ത് തിരുത്തുകയും ധൈര്യപ്പെടുത്തേണ്ടയിടത്ത് ധൈര്യപ്പെടുത്തുകയും ഉപദേശിക്കേണ്ടയിടത്ത് ഉപദേശിക്കുകയും ആശ്വസിപ്പിക്കേണ്ടയിടത്ത് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഈ അത്ഭുത പുസ്തകം ഞാൻ എന്നെ മനസ്സിലാക്കുന്നതിലും നന്നായി എന്നെ മനസ്സിലാക്കുന്നു. ഈ ഒരു മറുപടി ഒത്തിരി സന്തോഷം ഉണ്ടാക്കി ആ മനുഷ്യന്. ഈ അത്ഭുത പുസ്തകം ഞാൻ എന്നെ മനസ്സിലാക്കുന്നതിലും നന്നായി എന്നെ മനസ്സിലാക്കുന്നു. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം ആകമാനം നാം വായിക്കുമ്പോൾ വചനം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം വഴി നടത്തും, എപ്രകാരമാണ് നമ്മെ നയിക്കേണ്ടത്, ഏതു രീതിയിലാണ് വചനം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, മൊത്തം വചനത്തെക്കുറിച്ചുള്ള ഒരു സംഗ്രഹമാണ് നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം. ശരിയല്ലേ? ഓർത്തു നോക്കുമ്പോൾ ഒരുപാടുണ്ട് വചനം എന്നെ ബലപ്പെടുത്തിയത്. എത്രയോ തവണ ഈ വചനം എനിക്ക് ശക്തി നൽകിയിട്ടുണ്ട്. ചില വേദപുസ്തകത്തിലെ വചനങ്ങൾ വായിച്ചപ്പോൾ, ചില സമയങ്ങളിൽ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ അറിയാതെ എനിക്കൊരു ബലം തന്നു. ചില വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ ഭാരപ്പെട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനം പറഞ്ഞു, വിഷമത്തിന് കാരണം വേണ്ട. ചിലതൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ എത്തിയപ്പോഴും ഈ വചനം കാരണങ്ങൾ നിരത്തി.
പരീക്ഷണങ്ങൾ ശക്തി സംഭരിക്കുവാനുള്ളവയാണെന്ന് വചനം ഓർമ്മിപ്പിച്ചു. എൻ്റെ കാലിനൊരു ദീപമായി, എൻ്റെ എൻ്റെ പാതയ്ക്ക് പ്രകാശമായി ഈ വചനം എന്നെ നടത്തുകയാണ്. ഇരുട്ടിൽ നടക്കുമ്പോൾ ഒരു പ്രകാശം ഈ വചനം എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ശക്തി തരുവാൻ ഈ വചനമല്ലാതെ നമുക്ക് ആരാണ് കൂടെയുള്ളത്? തെറ്റിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുമ്പോൾ ഒരു ചെറിയ ഉൾവിളി വചനം നമ്മെ ഓർമ്മപ്പെടുത്തും, മകനെ, മകളെ, അത് പാടില്ല. നാം അനുവദിക്കുന്ന പക്ഷം യഹോവയുടെ വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ള വാക്യങ്ങൾ, ജീവനുള്ള വചനങ്ങൾ നമ്മുടെ പാതയെ പ്രകാശിപ്പിക്കും. ഒരിക്കലും മങ്ങാത്ത ഒരു വലിയ പ്രകാശത്തിൻ്റെ ഉറവിടമാണ് ദൈവവചനം. അതുകൊണ്ടാണ് വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, തിരുവചനം എൻ്റെ അണ്ണാക്കിനെത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം മുഴുവൻ ദൈവവചനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. വളരെ രസകരമായിട്ടാണ് ആ സങ്കീർത്തനം രചിച്ചിരിക്കുന്നത്. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം. ശരിക്കും അത് വായിക്കുമ്പോഴാണ്, അത് പഠിക്കുമ്പോഴാണ് അതെത്ര മധുരമാണെന്ന് നമുക്ക് തോന്നുന്നത്. തിരുവചനം പ്രമാണിക്കുമ്പോൾ ഒരു ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനായി തീരുകയാണ്. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ അത് വീണില്ല. പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും തകർന്നു പോയിട്ടില്ല. Praise the Lord. വചനം നമ്മെ ബലപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. പാറമേൽ അടിസ്ഥാനമുള്ള ജീവിതം പണിതുയർത്തുവാൻ വചനം നമ്മെ സഹായിക്കുന്നുണ്ട്. പ്രതിസന്ധികൾ ആഞ്ഞടിക്കുമ്പോഴും തിന്മയുടെ ശക്തികൾ വന്മഴ പോലെ ജീവിതത്തിലേക്ക് തിരമാല കണക്കി അടിക്കുമ്പോഴും പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീഴുകയില്ല എന്ന് കർത്താവായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവവചനം ആ ബോധമില്ലാത്ത ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതമെന്ന് പറയുന്നത് മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. അതിൻ്റെ വീഴ്ച വലുതാ.
ഈ വലിയ വീഴ്ച ഇന്ന് പല മേഖലകളിലും നാം കാണുന്നുണ്ട്. വ്യക്തി ജീവിതങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ജീവിതങ്ങളിലും രാഷ്ട്രീയത്തിലും സഭകളിലുമൊക്കെ ഈ വലിയ വീഴ്ച നമുക്ക് കൺ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് വചനം നമ്മെ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പുതിയ ദിവസവും നാം വളർന്നു വരണം. വചനമാണ് നമ്മെ ഒരു ദിവസം നയിക്കുന്നത്. വചനമാണ് ആത്മീയമായി ബലപ്പെടുവാൻ നമുക്ക് നമ്മെ സഹായിക്കുന്നത്. ഏറ്റവും ആവശ്യമുള്ള ആഹാരമാണ്. ശരീരത്തിന് നാം ആഹാരം കൊടുക്കുന്നത് പോലെ ആത്മീയ മനുഷ്യന് നാം കൊടുക്കുന്ന ആഹാരമാണ് വചനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഓരോ ദിവസവും നമ്മെ അനുഗ്രഹിക്കട്ടെ, ബലപ്പെടുത്തി നിർത്തട്ടെ, തിന്മയോട് പോരാടുവാൻ ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഓരോ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വചനം അതിശക്തമായി ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ ദിവസം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.